പലപ്പോഴും സംഘടന അനിവാര്യമല്ല, അത് പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്ന് സമൂഹത്തിൽ ചെറിയ രൂപത്തിലാണ് എങ്കിലും കൺ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരം കൂട്ടായ്മകളുടെ ചെറിയ ന്യൂനതകളെങ്കിലും ചികഞ്ഞ് അതിൽ ചർച്ച ചെയ്യുന്ന ആളുകളൊക്കെ സമൂഹത്തിൽ കാണാൻ പറ്റും. എന്താണ് ഈ വിഷയത്തിൽ നമുക്ക് അവരോട് തന്നെ ഉണർത്താനുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ബഹുമാന്യ ഉസ്താദ് ശമീർ മദീനി ഉസ്താദ് സംസാരിക്കും.
നമ്മുടെ ദഅ്വ കൂട്ടായ്മ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് പരിശോധിക്കുമ്പോൾ തന്നെ അതിനുള്ള മറുപടി ഏതൊരു മുജാഹിദ് പ്രവർത്തകനും അല്ലെങ്കിൽ ഏതൊരു സത്യവിശ്വാസിക്കും ബോധ്യപ്പെടുന്ന സംഗതിയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആഹ്വാനം ചെയ്തതാണ് വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും പുണ്യത്തിലും നിങ്ങൾ പരസ്പരം സഹകരിക്കാൻ. അപ്പോൾ ദീനിയായ ദഅവത്തിന്റെ മാർഗത്തിൽ പരസ്പരം സഹകരിക്കുവാനുള്ള ആഹ്വാനമാണ് ഖുർആൻ നടത്തുന്നതെങ്കിൽ ആ മാർഗത്തിലുള്ള സഹകരണമാണ് സഹകരിക്കുവാനുള്ള ദഅവത്ത് ദഅവത്താകുന്ന നന്മയിൽ സഹകരിക്കുവാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വാസ്തവത്തിൽ സംഘടന എന്ന് പറയുന്നത്. ഷേഖ് മുഹമ്മദ് നാസിറുദ്ദീനുൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഇതുപോലെ ഒരു ചോദ്യം വരുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനായ ആൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇത്തരം ദഅവാ സംരംഭങ്ങളുമായി സഹകരിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അതിലൊന്നും ചേർന്ന് പ്രവർത്തിക്കേണ്ടതില്ല, ഒറ്റക്കൊറ്റക്ക് ദഅവത്ത് ചെയ്താൽ മതി എന്ന് പറയുന്ന ആളുകളുണ്ട്. ഞാൻ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് ചോദിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഹദീസുകളെ സംബന്ധിച്ച് ആധികാരികമായി പഠിച്ച ഷേഖ് നാസിറുദ്ദീനുൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് രണ്ട് മൂന്ന് തെളിവുകൾ വെച്ചുകൊണ്ട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞത് വറബ്ബുനാ യഖൂൽ വകൂനു മഅസ്സാദിഖീൻ. വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ് അദ്ദേഹം ഒന്നാമതായി പറഞ്ഞത്. അള്ള പറഞ്ഞത് നിങ്ങൾ സത്യം പറയുക എന്ന് മാത്രമല്ല, നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെ ഉണ്ടാകണമെന്നാണ്. അതുകൊണ്ട് തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന, സുന്നത്ത് പഠിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണം. അതേപോലെ യദുല്ലാഹി മഅൽ ജമാഅ, അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒറ്റക്ക് നടക്കുന്ന ആളുകളുടെ കൂടെയാണ് എന്നല്ല, സംഘത്തോടൊപ്പം ഒരു കൂട്ടായ്മയിൽ സഹകരിച്ച് ഒരുമിച്ച് നിൽക്കുവാനും അതിനാണ് ബർക്കത്ത് എന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസ് കൂടി അദ്ദേഹം ഉദ്ധരിച്ചു, ഇന്നമാ യഅകുലു ദിഅ്ബു മിനൽ ഗനമിൽ ഖാസിയ, ഒറ്റപ്പെട്ടു പോകുന്ന ആട്ടിൻകുട്ടികളെയാണ് ചെന്നായ്ക്കൾ പിടിച്ചു തിന്നുക. അതുകൊണ്ട് നിങ്ങൾ അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ സംഘടിച്ച് നിൽക്കണം. അപ്പോൾ സത്യത്തിന്റെ മാർഗത്തിൽ ദീനി ദഅവത്തിന്റെ മേഖലയിൽ ഒരുമിച്ച് നിൽക്കുവാനുള്ള ആഹ്വാനമാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അമ്പിയാക്കന്മാരുടെ ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഷേഖ് അൽബാനി തന്നെ ഉദ്ധരിക്കുന്നുണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. അള്ളാഹു നേരിട്ട് സംസാരിച്ച, അള്ളാഹു മുഅ്ജിസത്തുകൾ നൽകിയ, റിസാലത്ത് കൊണ്ട് നുബുവത്ത് കൊണ്ട് ആദരിച്ച മഹാനായൊരു പ്രവാചകനാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആ ദഅവത്തിന്റെ ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് ഒന്നാമതായി ദുആ ചെയ്യുന്നത് എന്താ? എൻ്റെ സഹോദരൻ ഹാറൂനിനെ കൂടി എൻ്റെ മാർഗത്തിൽ ചേർത്തുകൊണ്ട് എനിക്ക് ശക്തി നൽകണമേ എന്നാണ്. ആ പ്രാർത്ഥന ശരിയല്ല എന്ന് പറഞ്ഞ് അള്ളാഹു തിരുത്തുകയല്ല ചെയ്തത്. ഖാല സനശുദ്ദു അദുദക ബി അഖീക്, നിന്റെ സഹോദരനെ കൊണ്ട് നിന്റെ കൈക്ക് നാം ശക്തി പകരുമെന്നാണ്. ഈ തെളിവുദ്ധരിച്ചുകൊണ്ട് ശൈഖ് അൽബാനി പറയുന്നു, ഇത്രയും പ്രത്യേകതയുള്ള പ്രവാചകത്വം നൽകിയ അള്ളാഹു ദുനിയാവിൽ വെച്ച് നേരിട്ട് സംസാരിച്ച ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നിരിക്കെ ദഅവത്തിന്റെ മാർഗത്തിൽ അദ്ദേഹത്തിന് സഹായങ്ങൾ ആവശ്യമാണ് എന്ന് ഖുർആൻ പറഞ്ഞു തരുമ്പോൾ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് എനിക്ക് ദഅവത്തിന്റെ മേഖലയിൽ സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ദഅവത്ത് ചെയ്തു ചെയ്തു കൊള്ളാം എന്ന് പറയാൻ സാധിക്കുക? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാത്രം ചരിത്രമല്ല, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പരിശോധിച്ചാലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിച്ചാലും ഒക്കെ ദഅ്വാ മേഖലയിൽ സഹകരിച്ചു കൊണ്ടുള്ള മുന്നേറ്റമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അതിന് വിരുദ്ധമായി അതൊന്നും ശരിയല്ല, ഇസ്ലാമിക വിരുദ്ധമാണ്, സലഫിയത്തിനെതിരാണ് എന്ന് പറയുന്ന ആളുകൾ വാസ്തവത്തിൽ ഇസ്ലാമിക ദഅവത്തിന് പാരവെക്കുന്നവരാണ് എന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റെല്ലാ കാര്യത്തിലും അവർക്ക് അവരുടേതായ തലത്തിൽ കൂടിയാലോചനകളും അതേപോലെ തന്നെ പരിപാടികളും ഒക്കെ നടത്തുന്നുണ്ട്. ദീനിന്റെ ദഅവത്തിന്റെ മേഖലയിൽ നന്മയിൽ സഹകരിച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പാടില്ല എന്ന് പറയുമ്പോൾ സലഫുകളായ ഇമാമിയങ്ങളുടെ മാതൃക അവർക്കുണ്ടോ? അതല്ലെങ്കിൽ സലഫി ലോകത്തുള്ള പണ്ഡിതന്മാരുടെ നിലപാടുകളെയും അധ്യാപനങ്ങളെയും ഈ പറഞ്ഞ തെളിവുകളെയും ഒക്കെ നിരാകരിച്ചുകൊണ്ടാണ് അവർ അത്തരം ഒരാശയം പ്രചരിപ്പിക്കുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഇവിടെ നിന്ന് എഴുതി കിട്ടിയൊരു ചോദ്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായതിനാൽ എല്ലാ ആദർശങ്ങളും വാദിക്കുന്നത് അവരൊക്കെ അഹ്ലുസുന്ന എന്ന് തന്നെയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആശയത്തെ എനിക്ക് വളരെ ഇഷ്ടമാണ്, അത് ശരിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ സലഫികളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വേറെയും ചില ആളുകളുണ്ടല്ലോ, അവരും അഹ്ലുസുന്ന എന്നാണ് അറിയപ്പെടുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്നത്. അവരും നമ്മും നമ്മളും തമ്മിലുള്ള അഥവാ വിസ്ഡവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഒന്ന് ചുരുക്കി വിശദീകരിക്കാമോ എന്ന് ഒരു സഹോദരനോ സഹോദരിയോ ആണ് എന്നറിയില്ല, ഒരു ചോദ്യം ഇവിടെ എഴുതി കിട്ടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദഅവത്തിന്റെ മേഖലയിൽ സുന്നത്തിലേക്ക് തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാനും അവരുടെ ദഅവത്തിന്റെ മാർഗത്തിൽ മാർഗതടസ്സങ്ങൾ സൃഷ്ടിക്കുവാനും ഇത്തരം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു പകൽ വെളിച്ചം പോലെയുള്ള സത്യമാണ്. തെറ്റിദ്ധരിപ്പിക്കലും അതേപോലെ ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകളിലൂടെ വന്ന അബദ്ധങ്ങളോ പരാമർശങ്ങളോ ഉണ്ട് എങ്കിൽ അത് സ്നേഹബുദ്ധ്യ പരസ്പരം നസീഹത്തോടുകൂടി ഉണർത്തേണ്ടതിന് പകരം അത് ആ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അറബിയിലേക്കാക്കുകയും അറബ് ലോകത്തുള്ള നമ്മളുമായി സഹകരിക്കുന്ന സലഫി ആശയ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന പണ്ഡിതന്മാരും അതേപോലെ തന്നെ ആദർശ സഹോദരങ്ങളുമായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സലഫിയത്തിന്റെ പാതയിൽ നിന്ന് തെറ്റിപ്പോയതാണ് എന്ന് അവരിൽ നിന്ന് ഒരു ഫത്വ വാങ്ങിയെടുക്കുവാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്ന ആളുകൾ അതൊരിക്കലും നന്മയിൽ സഹകരിക്കണമെന്ന് ഖുർആൻ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ നന്മയുടെ പാതയിലല്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതേപോലെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഏതെങ്കിലും ഒരു വിഷയമെടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ ഫത്വയെ അല്ലെങ്കിൽ വാക്കിനെ പ്രമാണതുല്യമായി അവതരിപ്പിച്ച് അതിനെതിരിൽ വേറെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ ആ പണ്ഡിതന്മാരുടെ വാക്കുകളുടെ പിൻബലത്തിൽ മാത്രം വലാഉം ബറാഉം പ്രഖ്യാപിച്ച് അവർ പറയുന്ന ആശയം സ്വീകരിച്ച ആളുകൾ മാത്രം അവരുമായിട്ട് മാത്രം ബന്ധം ചങ്ങാത്തം സ്ഥാപിച്ച് അവരല്ലാത്തവരെല്ലാ എല്ലാവരെയും ശത്രുക്കളായി കണ്ടുകൊണ്ട് അവരുടെ ക്ലാസ് കേൾക്കാൻ പാടില്ല, അവരുമായി സഹകരിക്കാൻ പാടില്ല, അവരുടെ വേദികൾ പങ്കിടാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിഭാഗീയതയും ഛിദ്രയും ഛിദ്രതയും നടത്തുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. അവരുടെ പ്രഭാഷണങ്ങൾ സുന്നത്തിൻ്റെയും അതേപോലെ തന്നെ തൗഹീദിൻ്റെയും ഒക്കെ പേരുകൾ നൽകിക്കൊണ്ട്, സലഫിയത്തിൻ്റെ പേരുകൾ നൽകിക്കൊണ്ട് പറയുമ്പോൾ തന്നെ നാട്ടിൽ നടക്കുന്ന ദഅവാ പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും അതിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ അവരിലൂടെ ഉണ്ടാകുന്നു എന്നത് നമുക്കൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി തെളിവുകളുടെ പിൻബലത്തോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി മുസ്ലിം സമൂഹത്തെ തന്നെ മൊത്തത്തിൽ തെറ്റിദ്ധരിക്കുവാൻ സാധ്യതയുള്ള പദപ്രയോഗങ്ങളും വിശദീകരണങ്ങളും നൽകുന്ന അത്തരം ആളുകളോടുകൂടെ ചേരുന്നതിന് നമ്മൾ സൂക്ഷിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യണമെന്ന് കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജസാക്കുമുല്ലാഹു ഖൈറ. ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുമ്പോൾ അഹ്ലുസുന്നയാണ് തെളിഞ്ഞ മാർഗം എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും പെടും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ കൂട്ടായ്മയെ മറ്റു കൂട്ടായ്മകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇനിയും ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെ പലരുടെയും മനസ്സിലുണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത്തരം സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഒരു പരിഹാരം, അതിന് മറുപടി ലഭിക്കാൻ ഒരുപാട് പഠനങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് പരിഹാരം. നമുക്കറിയാം, നമുക്കൊക്കെ സുപരിചിതമായ പീസ് റേഡിയോയിലെ അൽ ഇജാബ എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മുടെ ചോദ്യങ്ങൾ ചോദിച്ച് ഉന്നതരായ പണ്ഡിതന്മാരുടെ മറുപടികൾ ഓരോ വിഷയത്തിലും നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. അത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പഠനത്തിന് നമ്മൾ തയ്യാറാവുക. മരണം വരെ പഠനമെന്നുള്ളത് നമ്മുടെ മുഖ്യ അജണ്ടയാക്കിയെടുക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.